ഭൂരിപക്ഷ വർഗീയതയെ വളർത്തിയെടുക്കാൻ അയ്യപ്പന്റെ പേരിൽ പരിപാടി നടത്തുകയാണ് സർക്കാരെന്ന് പ്രതിപക്ഷ നേതാവ്. പോലീസിനെ ഉപയോഗിച്ച് ശബരിമലയിൽ LDF സർക്കാർ പ്രശ്നങ്ങളുണ്ടാക്കി. 2019-ൽ തോറ്റു തുപ്പിയിട്ടപ്പോൾ വീടുകളിൽ കയറി മാപ്പ് പറയേണ്ടി വന്നുവെന്നും VD Satheesan പറഞ്ഞു.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് CPM വെച്ചേക്കണ ആളാ പറയാണ്, സംഘപരിവാറിനെ കൂടി ക്ഷണിക്കും, പ്രത്യേക പരവതാനി വിരിച്ചു കൊടുക്കണം അയ്യപ്പ സംഗമത്തിന് സംഘപരിവാറിന്. രണ്ടുപേരും കൂടി ഒരുമിച്ചാണല്ലോ ഇപ്പൊ ഏർപ്പാട്. അപ്പൊ സംഘപരിവാറിനെ താലോലിക്കാനും ഭൂരിപക്ഷ വർഗീയതയെ വളർത്തിയെടുക്കാനും വേണ്ടി അയ്യപ്പന്റെ പേരിൽ നടത്തുന്ന പരിപാടിയാണിത്. പിന്നെ ഒരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയപ്പോൾ ഞാനും അതിന്റെ ഉപരക്ഷാധികാരിയാന്ന് പറഞ്ഞ് കണ്ട് ലിസ്റ്റ്. എന്റെ അനുവാദമില്ല, ഞാനില്ല അതിന്, ഞങ്ങളില്ല അതിന്റെ അകത്ത്.